സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാസംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. രണ്ടാമതല്ലോ സഭാപർവമെന്നറിയണം, ഉണ്ടതിൽ കഥ പല തൊട്ടതും സംക്ഷേപിക്കാം. ഖാണ്ഡവപ്രസ്ഥത്തിങ്കൽ മയനാം ശില്പിശ്രേഷ്ഠൻ പാണ്ഡവൻ തനിക്കൊരു സഭയെ നിർമ്മിച്ചതും പാണ്ഡിത്യമേറെയുള്ള നാരദനെഴുന്നള്ളി പാണ്ഡുനന്ദനനോട് ചോദിച്ച പ്രകാരവും മാധവൻ മാഗധനെ മാരുതി തന്നെ കൊണ്ടു ബാധഭൂപതിമാർക്കു തീർപ്പാൻ കൊല്ലിച്ച പ്രകാരവും. മാധവൻ മാഗധനെ മാരുതി തന്നെ കൊണ്ടു ബാധഭൂവർക്കു തീർപ്പാൻ കൊല്ലിച്ച പ്രകാരവും മാരുതി പ്രമുഖന്മാർ ദിക്കുകൾ ജയിച്ചതും ഓരോരോ രാജാക്കന്മാർ കരങ്ങൾ കൊടുത്തതും ധർമ്മജൻ രാജസൂയം ചെയ്തതും ഭഗവാനാൽ ദുർമതി ശിശുപാലൻ മുക്തിയെ പ്രാപിച്ചതും പാർത്ഥിവേന്ദ്രാവഭൃതസ്നാനഘോഷാദികളും ധാർത്തരാഷ്ട്രൗഘജ്യേഷ്ഠൻ കാട്ടിയ ഗോഷ്ഠികളും സ്ഥലതാമതി കൊണ്ടു ജളത കലർന്നതും ബലവാൻ മൃഗോദരനുച്ചത്തിൽ ചിരിച്ചതും സത്രപം സുയോധനൻ ഹസ്തിനം പുക്കവാറും നിസ്ത്രപം ശകുനിതൻ ശകുനിതാൻ ചൂതിനു കോപ്പിട്ടതും ചൂതിങ്കൽ ചതി ചെയ്തു നാടൊക്കെ പറ്റിച്ചതും മാധവൻ പാഞ്ചാലിയെ പാലിച്ച പ്രകാരവും ഗാന്ധാരൻ രണ്ടാമതും ചോതിനു തുനിഞ്ഞതും കൗന്തേയൻ തോറ്റുവനം പുക്കതും ദുഃഖങ്ങളും ഇങ്ങനെ പുനർദ്യുതപര്യന്തമായി ചൊന്നാൻ മംഗലസഭാപർവം കൃഷ്ണനാം വേദവ്യാസൻ. അധ്യായം എഴുപത്തിരണ്ടുണ്ടെന്നറിഞ്ഞാലും പദ്യങ്ങൾ നാലായിരത്തഞ്ഞൂറും പതിനൊന്നും ധാർമ്മികൻ ധർമാത്മജൻ കാനനം പുക്കശേഷം ധൗമ്യോപദേശാൽ സൂര്യൻ തന്നെ സേവിച്ചവാറും സൗദനമായ പത്രം സൂര്യൻ നൽകിയവാറും ഭൂദേവയതി ജനഭോജനമൂട്ടാഞ്ഞതും കൃമ്മീരാശ്വരൻ കൃമ്മീരാശരൻ തന്നെ മാരുതി കൊന്നവാറും ധർമ്മജാതികൾ തമ്മെ കാൺമാനായവിടേക്കു ധർമ്മരാജാംശഭൂതൻ വിദുരൻ വന്നവാറും ധർമ്മസ്ഥാപനകരൻ ഗോവിന്ദൻ നാരായണൻ നിർമ്മലൻ ജഗന്മയൻ ചിന്മയൻ മായാമയൻ സന്മയൻ കർമ്മസാക്ഷി നിർമ്മല്യാദികൾക്കൊരു ധർമ്മനായകൻ പരബ്രഹ്മമാം വിഷ്ണുമൂർത്തി ജന്മനാശാദി ഹീനകൽമഷ വിനാശനൻ. നിർമ്മലൻ നിരുപമൻ കൃഷ്ണന കൃഷ്ണനങ്ങെഴുന്നള്ളി സമ്മോദം ധർമാത്മജൻ മാവിനു വളർത്തതും. പാഞ്ചാലാദികളായ സംബന്ധി സമാഗമം പാഞ്ചാലി ശോകാദിയും വേദവ്യാസാഗമനം ഫൽഗുനൻ തപസ്സിനായി നിർഗമിച്ചതും പിന്നെ ഭർഗനാം ഭഗവാനും പാർവതീദേവിതാനും കാട്ടാളവേഷത്തോടും പ്രത്യക്ഷമായവാറും വാട്ടമെന്നിയേ തമ്മിൽ കലഹമുണ്ടായതും. ഈശനാൽ പാശുപതമവനു കൊടുത്തതും ആശുദിക്പാലാദികളവിടെ വന്നവാറും അർജുനൻ വാസവനെ കണ്ടവൻ നിയോഗത്താൽ നിർജരാരികൾ തമ്മെ വധിച്ച പ്രകാരവും പാർത്ഥരുർവശിയുടെ ശാപമുണ്ടായവാറും ഗോത്രാരി തെളിഞ്ഞനുഗ്രഹിച്ച പ്രകാരവും പാർത്ഥനിങ്ങനെ സുരലോകം വാഴുന്ന കാലം പാർത്ഥിവൻ തന്നെ കാൺമാൻ ബൃഹദശ്വാഗമനം ധർമ്മജദുഃഖം തീർപ്പാൻ താപസനരുൾ ചെയ്തു നിർമ്മല നളോപാഖ്യാനാദിയോ അഗസ്ത്യന്റെ പവിത്ര ചരിത്രമാം വിചിത്ര കഥാദിയും കളത്രപ്രാപ്തി മുഖവാതാപിദഹനവും ശക്രനുമഗ്നിയുമായി ശിബിതൻ ധർമ്മസ്ഥിതി പക്ഷിവേഷത്താൽ പരീക്ഷിച്ചു കൊണ്ടറിഞ്ഞതും പണ്ഡിതശ്രേഷ്ഠ നിശ്രിശൃംഗനായിടുന്ന വൈഭ വൈഭണ്ഡകനുടെ തപോബലവും മാഹാത്മ്യവും ജാമദജ്ഞനാൽ ബഹുഹേയവ ബഹുഹേയവധാദിയും കോമളമായ സുകന്യോപാഖ്യാനവും പിന്നെ ച്യവനോപാഖ്യാനവും അവനു നാസത്യന്മാർ നവകോമളരൂപം നൽകിയ പ്രകാരവും താതനേ അഷ്ടാവക്രൻ സോമക സുദേഷ്ടിവി വാദേ വീണ്ടതും സവ്യസാചി വൃത്താന്തങ്ങളും അമരേന്ദ്രാനുജ്ഞയാ സമരേ ശക്രാത്മജൻ അമരാരാദികളെ അറുതിപ്പെടുത്തതും അർജുനൻ തന്നെ കണ്ടു മറ്റുള്ളോർ സുഖിച്ചതും അർജുനാഗ്രജൻ ജടാസുരനെ വധിച്ചതും മാരുതി സൗഗന്ധിക പുഷ്പത്തെ ഹരിച്ചതും മാരുതി രൂപം കണ്ടു മാരുതി പേടിച്ചതും അന്ധനാമന്ദാത്മജൻ തന്നെ ഘോഷയാത്ര ഗന്ധർവാധിപ കൃതബന്ധനമവർകളെ കുന്തീനന്ദനൻ തന്നെ വീണ്ടുകൊണ്ടതും പിന്നെ സിന്ധുരഗമനയാം പാഞ്ചാലീഹരണാർത്ഥം സിന്ധുരാജാഗമനം ഗന്ധവാഹജകൃതബന്ധനം കുന്തീ സുതബന്ധുബന്ധനഹരം ദണ്ഡിപുത്രനെ കാൺമാൻ മാർക്കണ്ഡേയാഗമനം പണ്ഡിതൻ മാർക്കണ്ഡേയൻ മാർത്താണ്ഡാന്വയത്തിങ്കൽ കുണ്ടലീശ്വരശായി രാമനായി പിറന്നതും പുണ്യങ്ങളായ നാനാകഥകൾ മറ്റുള്ളതും പാണ്ഡവശോകം തീർപ്പാൻ അരുൾ ചെയ്തതും പിന്നെ ഗാണ്ഡീവധരപ്രിയൻ മാധവൻ ജഗന്നാഥൻ പാണ്ഡവന്മാരെ കാൺമാൻ എഴുന്നള്ളിയവാറും ദ്രൗപദീ സത്യാസംവാദങ്ങളും ഭീഷ്മദ്രോണേ പാവന കഥകളും ഇന്ദ്രദ്യുമ്നന്റെ കഥ എന്നിവ കേട്ടു തെളിഞ്ഞിരുന്നീടിന കാലം. കർണകുണ്ടല കവചാദികൾ അമരേന്ദ്രൻ വിപ്രനായി പ്രതിഗ്രഹിച്ചിടിന പ്രകാരവും തൽപ്രസാദാർത്ഥമൊരു ശക്തി നൽകിയവാറും ഹരിണരൂപനേകനരണിയെടുത്തുകൊണ്ടരണ്യം പുക്കാനന്നൊരാരണൻ ഖേദം തീർപ്പാൻ.
അടവി തന്നിൽ തേടി നടന്ന പാണ്ഡവന്മാർക്കിടരായതും ദാഹം മുഴുത്തിട്ടതു നേരം തണ്ണീരന്വേഷിപ്പാനായി പോയ അനുജന്മാരെല്ലാം തണ്ണീരും കുടിച്ചൊക്കെ മരി മരിച്ച പ്രകാരവും ധർമ്മജൻ താനും ചെന്നു തണ്ണീർ കോരിയ ശേഷം ധർമ്മരാജേ ധർമ്മരാജേന കൃതധർമ്മപ്രശ്നങ്ങളെല്ലാം ധർമ്മജൻ താനും ചെന്നു തണ്ണീർ കോരിയ ശേഷം ധർമ്മരാജേന കൃതധർമ്മ പ്രശ്നങ്ങളെല്ലാം ധർമ്മജൻ പരിഗ്രഹിച്ചുത്തരം പറഞ്ഞതും ധർമ്മരാജാനുജ്ഞയാ ജീവിച്ചോരനുജന്മാർ ധർമ്മരാജാത്മജനോടൊന്നിച്ചു വസിച്ചതും മൂന്നാമതായ പർവമാരണ്യം തന്നിൽ ചൊന്നാൻ നാംനായ വ്യാസൻ കൃഷ്ണൻ താപസദ്വൈപായനൻ. അധ്യായമതിലിരുന്നൂറ്ററുപത്തൊൻപതിൽ പദ്യങ്ങളുണ്ടു പതിനായിരത്തറുന്നൂറ്റിനുത്തരമറുപത്തുനാലുമെന്നറിയണം. അധ്യായമതിലിരുന്നൂറ്ററുപത്തൊമ്പതിൽ പദ്യങ്ങളുണ്ടു പതിനായിരത്തറുന്നൂറ്റിനുത്തരമറുപത്തുനാലുമെന്നറിയണം. ഉത്തമം പവിത്രമിതെത്രയും പാർത്തു കണ്ടാൽ. ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.